അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നബിദിനാഘോഷ വിരോധികൾ സാധാരണയായി ഉന്നയിക്കാറുള്ള ചോദ്യമാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചു എന്നൊരു അനുഗ്രഹം ഉണ്ടായതുകൊണ്ട് വർഷം തോറും അതിനെ ഒരു ആഘോഷമായി നടത്തി വരേണ്ടതുണ്ടോ എന്നൊരു ചോദ്യം അവർ ചോദിക്കാറുണ്ട്. അള്ളാഹു താല സൂറത്തുൽ മാഇദയിലൂടെ 114-ാം സൂക്തത്തിലൂടെ പറയുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിക്കുകയാണ്, ഖാല ഈസ ഇബ്നു മറിയം അല്ലാഹുമ്മ റബ്ബന അൻസിൽ അലൈനാ മാഇദതൻ മിനസ് സമാ തകൂനു ലനാ ഈദൻ ലി അവ്വലിനാ വ ആഖിരിനാ വ ആയതൻ മിൻക. അള്ളാഹുവെ, വാൻ ലോകത്ത് നിന്ന് ഞങ്ങളുടെ മേൽ നീ തളികയെ ഇറക്കി തരണമേ. അങ്ങനെ നീ തളികയെ ഇറക്കി തന്നാൽ അത് ഞങ്ങളുടെ മുൻഗാമികൾക്കും ഞങ്ങൾക്ക് കഴിഞ്ഞ് ശേഷം വരുന്നവർക്കും അതൊരു ആഘോഷ ദിനമായി ആയിത്തീരുകയും ചെയ്യും. കണ്ടില്ലേ, ഒരനുഗ്രഹം ഒരു സമയത്ത് ഇറക്കി കഴിഞ്ഞാൽ അതിനെ എല്ലാ വർഷവും ഒരാഘോഷപൂർവമായി നടത്താം എന്നാണ് നമുക്ക് ഖുർആനിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചത്. നമുക്ക് ഏറ്റവും അനുഗ്രഹമായിട്ടുള്ളതാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മമെന്നുള്ളത്. അതിനെ ആഘോഷപൂർവമായി എല്ലാ വർഷവും നടത്തി വരുന്നതിൽ പിന്നെ എന്ത് തടസ്സമാണുള്ളത്?